കേരള സർവ്വീസ് പെൻഷനേഴ്സ് ലീഗ് ലീഡേഴ്സ് മീറ്റ് ശനിയാഴ്ച കോട്ടയ്ക്കൽ ചങ്കുവെട്ടി ബൂണിൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശദമായി പറയേണ്ട ഒരു സന്ദർഭമാണിത്. പക്ഷേ ഞങ്ങളതിനായിട്ട് തുനിയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5-6 വർഷമായിട്ട് പെൻഷൻ കുടിശ്ശിക, പെൻഷൻ്റെ DA എന്നുള്ളതൊന്നും ലഭ്യമായിട്ടില്ല. സർക്കാർ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, ഫണ്ടില്ല, കേന്ദ്ര സർക്കാർ തരുന്നില്ല എന്നൊക്കെ പറയാണ്. ഞങ്ങളത് ക്ഷമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ
ചടങ്ങ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് മേത്തൊടിക അധ്യക്ഷനായിരിക്കും. P Abdul Hameed MLA, professor K K Habib Hussain Thangal, P Ubaidulla MLA, T V Ibrahim MLA, Kottakkal municipal chairperson doctor Haneesha Ummer Arakkal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, കെ കെ നാസർ, നാനക്കൽ മുഹമ്മദ്, എ കെ സൈനുദ്ദീൻ, എം റഷീദ് എന്നിവരും സംസാരിക്കും. അവകാശങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃസംഗമം രൂപം നൽകും. വാർത്താസമ്മേളനത്തിൽ president Ahmed Methodika, general secretary A K Zainuddin, treasurer P V Abdurahman, സ്വാഗതസംഘം convener K M Rasheed, secretary A M Abubakar, N Moideen, V Mustafa എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.